ബിഗ് ബോസിലൂടെ പ്രണയിച്ച് വിവാഹത്തിലെത്തിയ രണ്ട് പേരാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. രണ്ടുപേരും മാതൃകാ ദമ്പതിമാരാണ് എന്ന് ആരാധകർ പറയാറുള്ളത്. രണ്ട് പെൺമക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് ഇരുവരും. ഇപ്പോഴിതാ മൂന്ന് സ്ത്രീകളുടെ കൂടെയുള്ള തന്റെ ജീവിതത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് ശ്രീനിഷ് അരവിന്ദ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അച്ഛനായ ശേഷമുള്ള തന്റെ ജീവിതത്തെപ്പറ്റി ശ്രീനിഷ് പറയുന്നത്. കല്യാണത്തിനു ശേഷം രണ്ടു വർഷത്തോളം തങ്ങൾ മാത്രമുള്ള ജീവിതമായിരുന്നുവെന്നും പേളി നല്ല ജോളി ടൈപ്പായതുകൊണ്ട് അത്രയും ആസ്വദിച്ചായിരുന്നു ജീവിച്ചതെന്നും പിന്നെ നില വന്നു, ഇപ്പോൾ നിറ്റാരയും എത്തിയെന്ന് ശ്രീനിഷ് പറയുന്നു. അച്ഛനായതിൽ ഉത്തരവാദിത്തം കൂടുമെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ തനിക്ക് അങ്ങനെ തോന്നുന്നില്ല. മുമ്പ് ജീവിതം എങ്ങനെ ആസ്വദിച്ചോ അതുപോലെ തന്നെയാണ് ഇപ്പോഴുമെന്ന്, ഇപ്പോൾ കുഞ്ഞുങ്ങൾ കൂടെയുണ്ട് എന്നത് മാത്രമാണ് വ്യത്യാസമെന്നും ശ്രീനിഷ് പറയുന്നു. ജീവിതം കൂടുതൽ നിറമുള്ളതായി ഇപ്പോൾ തോന്നുന്നുവെന്നും ആദ്യം നിലു ജനിച്ചപ്പോൾ ആദ്യത്തെ രണ്ട് വർഷത്തോളം അവൾ പേളിയുടെ പുറകെ തന്നെയായിരുന്നുവെന്നും ഇപ്പോൾ തന്നോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയി വരികയാണ് എന്നും ഡാഡി എന്ന് വിളിച്ചു തന്റെ പിന്നാലെ വരുമെന്നും അതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ്. ഇതാണ് കുറേക്കാലമായി താൻ ആഗ്രഹിച്ചതെന്ന് പേളിയോട് എപ്പോഴും പറയുമെന്ന് ഡാഡി എന്ന് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഖമാണ് എന്നും ശ്രീനിഷ് അരവിന്ദ്. സ്ത്രീകളെ ബഹുമാനിക്കാനാണ് ചെറുപ്പം മുതലേ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ ഞാനും ചേച്ചിയും അടികൂടും. നീ ആൺകുട്ടിയല്ലേ, അടിക്കുമ്പോൾ കൂടുതൽ ശക്തിയുണ്ടാവും, ചേച്ചിക്ക് വേദനിക്കുമെന്ന് ഒരു ദിവസം അമ്മ പറഞ്ഞുവെന്നും സ്ത്രീകളെ ബഹുമാനിക്കുന്ന കാര്യം അന്നേ മനസ്സിൽ കയറിയതാണ് എന്നും പേളിയുടെ രണ്ട് പ്രസവത്തിനും ലേബർ റൂമിൽ താനുമുണ്ടായിരുന്നു. സ്ത്രീകൾ എത്ര വേദന സഹിച്ചാണ് പ്രസവിക്കുന്നതെന്ന് അന്ന് മനസ്സിലായി എന്നും അതൊന്നും ആണുങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് പേളിക്ക് മാത്രമല്ല നിലയ്ക്കും നിറ്റാരയ്ക്കും അതേ ബഹുമാനം താൻ കൊടുക്കുമെന്നും ശ്രീനിഷ് അരവിന്ദ് പറയുന്നു. പരസ്പരം ബഹുമാനവും അഡ്ജസ്റ്റ്മെന്റും ഉണ്ടെങ്കിൽ ജീവിതം അടിപൊളിയാവുമെന്നും നമ്മൾ പറയാതെ തന്നെ കുഞ്ഞുങ്ങളും ഇത് മനസ്സിലാക്കുമെന്നും ശ്രീനിഷ് വ്യക്തമാക്കി.